ഇതിലേറെ വിവരമുള്ള ഉണ്ടാവും കേട്ടോ, ഞാനൊന്നും പറയുന്നില്ല. ഈ പോയ വഴി അബദ്ധമാണ്. നമ്മളൊറ്റ വാക്കാനുള്ള ജിന്ന് ഭൗതികമാണ്. ഇനിയിപ്പോ നമ്മൾ സമ്മേളനം നടത്തുമ്പോ ബിരിയാണി വലത്ത് വശത്തുണ്ടായിരിക്കുന്നതാണ്, കാഷ്ടവും എല്ലും ജിന്നുകൾക്ക് വലത്തെ വശത്ത് ബൊഫെ ഒരുക്കിയിട്ടുണ്ട്. വേണ്ടിരൂലേ? കാരണം ഓല് ഭൗതികല്ലേ, ഓല് വരൂലേ? ഓൽക്ക് പട്ടിണി നടക്കാൻ പറ്റും. ഓലെ ഭക്ഷണവും കാഷ്ടവും എല്ലുമാണെന്ന് എല്ലാവർക്കും അറിയണമല്ലേ. സമ്മേളനമൊക്കെ വരുമ്പോ കാഷ്ടവും എല്ലും വലത് വശത്തുണ്ട്, അതാരും പോയി തിന്നരുത്, അത് ജിന്നുകൾക്ക് പ്രത്യേകമായി ഉണ്ടാക്കിയ ബൊഫയാണ്, ഇപ്പുറത്ത് അല്ലാത്തത്. കല്യാണ കത്തടിച്ചുമ്പോ കാണുന്ന കത്ത് എഴുത്തില്ലാത്ത കത്ത് വേറെ, കാരണം ഒരു ഭൗതികല്ലേ. ബസ്സിൽ സ്ത്രീകൾക്കുള്ള സീറ്റ്, ജിന്നുകൾക്കുള്ള സീറ്റ്, നമ്മൾ സമരം ചെയ്യും, ഭൗതികല്ലേ. മേശന്റെ വലിപ്പിലും അവിടെയും ഇവിടെയൊക്കെ വന്നു തിരുമ്പിന് ബസ്സിലായിട്ട് ഒല്ലാക്കുവോ? ഇതൊക്കെ ഇതൊന്നും ഇതൊന്നും ഞമ്മക്ക് പറ്റിയതല്ലായിരുന്നു. അങ്ങനെയല്ലേ നമുക്കത് പറയാൻ.
എന്താ പറഞ്ഞത്? മഹാത്മാക്കളിൽ നിന്ന് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി സഹായം കിട്ടും, മഹാത്മാക്കളിൽ നിന്ന് അഭൗതികമായ സഹായം കിട്ടും, മഹാത്മാക്കളിൽ നിന്ന് മറഞ്ഞ വഴിക്ക് സഹായം കിട്ടും. അപ്പൊ മറഞ്ഞ വഴി എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്താ? കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതം. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ജിന്നുകൾക്ക് സഹായിക്കാൻ കഴിയില്ല. ഗൈബിയായ നിലക്ക് ജിന്നുകൾക്ക് സഹായിക്കാനോ ഉപദ്രവിക്കാനോ കഴിയില്ല. ആ അർത്ഥത്തിലാണ് മറഞ്ഞ വഴി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക, അല്ലാതെ കാണാത്ത വഴി എന്നല്ല. കാണാത്തത് പലതുണ്ടല്ലോ. ഒരു റൂമിലിരിക്കുമ്പോ അപ്പുറത്തെ റൂമിലിരിക്കുന്ന ആളെ കാണാൻ പറ്റൂല, അയാൾക്ക് നമ്മളെ സഹായിക്കാൻ കഴിയില്ലേ? ബാക്ടീരിയ കാണുന്നില്ല, വൈറസ് കാണുന്നില്ല, ഉപദ്രവിക്കാൻ കഴിയൂലേ? അപ്പൊ മറഞ്ഞ വഴി എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിച്ചത് ഗൈബിയായത്, അദൃശ്യമായത്, അഭൗതികമായത്, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായത്. എന്നാൽ സുന്നികൾ വിശ്വസിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സമസ്തക്കാർ വിശ്വാ സമസ്തക്കാർ വിശ്വാസമായി പറഞ്ഞതെന്താ? മഹാത്മാക്കൾ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി സഹായിക്കും. അത് ശിർക്കാണ്. ആ വിശ്വാസം ശിർക്കാണ്. അഭൗതികമായി ഗൈബിയായ നിലക്ക് സഹായിക്കും, അത് ശിർക്കാണ്. ഗൈബിയായ നിലക്ക് സഹായിക്കാൻ സൃഷ്ടികൾക്കാർക്കും സാധ്യല്ല, അള്ളാഹുവിന് മാത്രമേ കഴിയൂ. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി സഹായിക്കാൻ അള്ളാഹുവിന് മാത്രമേ കഴിയൂ. ജിന്ന് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ആരെയും സഹായിക്കില്ല, ആരെയും ഉപദ്രവിക്കില്ല. ജിന്ന് ഗൈബിയായി ആരെയും സഹായിക്കില്ല, ആരെയും ഉപദ്രവിക്കില്ല. അല്ല, കഴിവില്ല. ജിന്ന് എന്ത് ചെയ്താലും എന്ത് പ്രവർത്തിച്ചാലും അത് അഭൗതികല്ല, ഗൈബല്ല, കണ്ണിൽ കൊണ്ട് നമുക്ക് കാണാൻ കഴിയില്ല. അതൊക്കെ ഭൗതികമാണ്, ഭൗതികമായ പ്രവർത്തനങ്ങളാണ്. അതിന് തെളിവാണ് മൂന്ന് പുസ്തകങ്ങൾ എത്ര കൊല്ലമായി മുജാഹിദുകൾ എഴുതിയിട്ട് അതുപോലും വായിക്കാതെ അതുപോലും പഠിക്കാതെ മുജാഹിദുകൾ ഇപ്പൊ കണ്ടുപിടിച്ച നിലക്ക് എന്താ സാഹിബ്, ആരെങ്കിലും ചപ്ലാ ചപ്പണമെങ്കിൽ അത് കയറി നിങ്ങൾ ചപ്പാ നിൽക്കണം എന്തിനാ? എന്തെങ്കിലും സ്വന്തമായിട്ട് വായിച്ചു പഠിക്കണ്ടേ? ആരെങ്കിലും കൊണ്ടു നടക്കണ കണ്ടപ്പോ കൊള്ളാലോ അത്, ആ നമുക്കും പറ്റും, നമുക്ക് ഇറങ്ങാം, അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അത് ഞാൻ ഇൻഷാ അല്ലാഹ് കുറച്ച് ഇയാൾ കുറച്ച് സമയത്തിന് ശേഷം ഇയാൾ തന്നെ പറയണ്ട് പെട്ടത് അല്ലേ?
ചാത്തൻ പോത്തൻ കുറിഞ്ചാത്തന്മാർ തെക്ക് വടക്കോട്ട് ഓടുകയാണ് എന്ന് മുദ്രാവാക്യം വിളിച്ചിട്ട് കുറെ ചാത്തന്മാരും പോത്തന്മാരും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ആ ചളഞ്ഞതും കൊണ്ട് ഓടി നോക്കി. എന്നിട്ട് ഒന്നും സംഭവിച്ചോ? വല്ലതും സംഭവിച്ചോ കേരളത്തിൽ? വല്ലതും സംഭവിച്ചോ? കുറെ ചാത്തന്മാർ റോഡിലൂടെ ഓടിന്നല്ലാതെ. അതുകൊണ്ട് ആരെങ്കിലും ചപ്പി തുപ്പിയത് അത്
ഇതിലേറെ വിവരമുണ്ടാവും കേട്ടോ, ഞാനൊന്നും പറയുന്നില്ല. ഈ പോയ വഴി അബദ്ധമാണ്. നമ്മളൊറ്റ വാക്കാനുള്ള ജിന്ന് ഭൗതികമാണ്. ഇനിയിപ്പോ നമ്മൾ സമ്മേളനം നടത്തുമ്പോ ബിരിയാണി വലത്തുവശത്തുണ്ടായിരിക്കുന്നതാണ്, കാഷ്ടവും എല്ലും ജിന്നുകൾക്ക് വലത്തെ വശത്ത് ബൊഫെ ഒരുക്കിയിട്ടുണ്ട്. വേണ്ടിരൂലേ? കാരണം ഓല് ഭൗതികല്ലേ, ഓല് വരൂലേ? ഓൽക്ക് പട്ടിണി നടക്കാൻ പറ്റും. ഓലെ ഭക്ഷണവും കാഷ്ടവും എല്ലുമാണെന്ന് എല്ലാവർക്കും അറിയണമല്ലേ. സമ്മേളനമൊക്കെ വരുമ്പോ കാഷ്ടവും എല്ലും വലതുവശത്തുണ്ട്, അതാരും പോയി തിന്നരുത്, അത് ജിന്നുകൾക്ക് പ്രത്യേകമായി ഉണ്ടാക്കിയ ബൊഫയാണ്, ഇപ്പുറത്ത് അല്ലാത്തത്. കല്യാണ കത്തടിച്ചുമ്പോ കാണുന്ന കത്ത് എഴുത്തില്ലാത്ത കത്ത് വേറെ, കാരണം ഒരു ഭൗതികല്ലേ. ബസ്സിൽ സ്ത്രീകൾക്കുള്ള സീറ്റ്, ജിന്നുകൾക്കുള്ള സീറ്റ്, നമ്മൾ സമരം ചെയ്യും, ഭൗതികല്ലേ. മേശന്റെ വലിപ്പിലും അവിടെയും ഇവിടെയൊക്കെ വന്നു തിരുമ്പിൽ ബസ്സിലായിട്ട് ഒല്ലാക്കുവോ? ഇതൊക്കെ ഇതൊന്നും ഇതൊന്നും ഞമ്മക്ക് പറ്റിയതല്ലായിരുന്നു. അങ്ങനെയല്ലേ നമുക്കത് പറയാം.